കഴിഞ്ഞ ദിവസമാണ് വയനാട് ജില്ലയിൽ മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശത്ത് രണ്ട് തവണ ഉരുൾപൊട്ടിയത്. ജൂലൈ മുപ്പത് രാത്രി ഒന്നേകാലിന് ആദ്യ തവണ ഉരുൾപൊട്ടുകയും പിന്നീട് മൂന്നരയ്ക്ക് നാല് മണിക്കും ഇടയ്ക്ക് പിന്നീടും ഉരുൾപൊട്ടുകയും ചെയ്തു. രണ്ട് തവണ ഉരുൾപൊട്ടി നൂറോളം വീടുകൾ കാണാതായി. നൂറ്റി ഇരുപത് ഇരുപത്തഞ്ച് പേർ ഇതിനോടകം തന്നെ മരണപ്പെട്ടു. ഇനിയും മരണം സ്ഥിരീകരിക്കാനുണ്ട് എന്നുള്ളതാണ് സൂചന. നൂറ്റി ഇരുപത്തഞ്ചിൽ നിൽക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം നൂറോളം വീടുകളാണ് ഒഴുകി ഒഴുകിപ്പോയിട്ടുള്ളത്. പിന്നെയുള്ളത് ശ്രദ്ധിക്കേണ്ടുള്ളൊരു കാര്യം, നൂറ്റിയഞ്ച് ടൺ എന്താണ് പാറ ഒഴുകി വന്നിട്ടുണ്ട്. ആ പാറകൾ ഇനി മാറ്റണം. നൂറ്റിയഞ്ച് ടൺ പാറ എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു പാവങ്ങളുടെ ദേഹത്തുകൂടിയും വീടുകളിലൂടെയൊക്കെ ഉരുണ്ടു പോയതാണ്. അതിൻ്റെ അടിയിൽ കിടന്നായിരിക്കും ചിലരൊക്കെ മരിച്ചിട്ടുള്ളത്. എന്തുമാത്രം പ്രതീക്ഷകളോട് കൂടിയായിരിക്കും അവർ അവരവിടെ ജീവിച്ചിരുന്നത്, നാളത്തേക്ക് വെച്ചിരുന്ന പല കാര്യങ്ങൾ. എനിക്ക് കേട്ടപ്പോൾ ഈ വാർത്തകൾ ഞാൻ ആദ്യം മുതൽ അവസാനം വരെയും ഇങ്ങനെ ഓരോ ന്യൂസ് ചാനലുകളിലൂടെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. പക്ഷേ നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ. നമ്മുടെ ആ ഒരു നിസ്സഹായ അവസ്ഥയുണ്ടല്ലോ. അങ്ങേരെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോയി എന്തെങ്കിലും ആർക്കെങ്കിലും സഹായമായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വരെയും ചിന്തിച്ചു. പക്ഷേ അവിടെ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പല രീതിയിലുള്ള ഇപ്പോൾ എന്താണ് വിനോദസഞ്ചാരികൾ കയറിപ്പോകുന്ന ഒരു മേഖലയാണ് വയനാട്. അപ്പോൾ അവിടെയുള്ള അവിടെ അതിന് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ആവശ്യങ്ങൾക്ക് മാത്രമുള്ളവർ, അത്യാവശ്യമായിട്ടുള്ളവർക്ക് മാത്രം, എന്ന് വെച്ച് കഴിഞ്ഞാൽ മാധ്യമപ്രവർത്തകർ അല്ലെങ്കിൽ ഇതുപോലുള്ള സർക്കാർ സമ്മതിച്ചിട്ടുള്ള രക്ഷാപ്രവർത്തകരെയൊക്കെ മാത്രമേ കയറ്റിവിടുന്നുള്ളൂ. അപ്പോൾ നമ്മളെ ഈ ഒരു വാർത്ത കാണുമ്പോഴത്തേക്കിൽ വല്ലാത്ത വേദന, വേദനയൊന്നും പറഞ്ഞാൽ പോലില്ല. അത് അതൊക്കെ ഒരു വല്ലാത്തൊരു ഇതാണ്. അത് കാണുമ്പോഴത്തേക്ക് ഓരോരുത്തരുടെയൊക്കെ ഒരു ഫോട്ടോയും അല്ലെ അവരുടെയൊക്കെ ആ ഒരു ഫോൺ കോളിലൂടെ പറയുന്ന സംസാരങ്ങൾ, എൻ്റെ മകൻ വെള്ളത്തെ മണ്ണിൻ്റെ അടിയിൽ കിടക്കുകയാണ്, ആരെങ്കിലും വന്ന് രക്ഷിക്കണേ എന്നൊക്കെ വിളിക്കുമ്പോൾ ആ ഒരു നിസ്സഹായ അവസ്ഥയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു എന്താണ് ഒരു ഒരു അസ്വസ്ഥതയാണ്. നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ളതാണ്. ഇതിൽ എനിക്ക് പറയാനുള്ളത്, ഇത്രയും വലിയ ഒരു സംഭവം നടന്നു, നൂറ് പേരൊക്കെ നമ്മുടെ അടുത്തുനിന്ന് മരണപ്പെട്ട് പോവുക എന്ന് പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്ക്, എത്രത്തോളം കഠിനമായിട്ടുള്ള വിഷയമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. കേന്ദ്രമൊക്കെ ഇടപെട്ടിട്ടുണ്ട്. നരേന്ദ്രമോദി ഇതിനെ എന്താണ് മരണപ്പെട്ടവർക്ക് ഇത് എന്താണ് എന്താണ് ഫണ്ടുകൾ അനുവദിച്ചതായിട്ടൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ ഫണ്ടുകളൊക്കെ കൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങളെ നികത്താൻ കഴിയുമോ എന്നുള്ളതാണ്. ഒരിക്കലും നികത്താൻ കഴിയില്ല. ഇതുപോലുള്ള ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു പാഠമാകേണ്ടത് പിന്നീട് അവിടെ അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കരുത് എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മൾ ഇതിൻ്റെ ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രകൃതി ദുരന്തം കണ്ടതാണ്. രണ്ടായിരത്തി പതിനെട്ട് കണ്ടിട്ട് നമ്മൾ എന്ത് മനസ്സിലാക്കിയെന്ന് നമ്മളോട് ചോദിക്കണം. രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞ് പിന്നെയും പ്രളയം ഉണ്ടായി. അപ്പോൾ ഈ പ്രളയം ഇങ്ങനെ അടിക്കടി ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു? അതുപോലെ തന്നെ തീരദേശ മേഖലകളിൽ ഓഖി പോലുള്ള എന്താണ് കടൽ പ്രക്ഷോഭങ്ങൾ ഉണ്ടായപ്പോൾ നമ്മൾ എന്ത് അതിൽ നിന്നും ഉൾക്കൊണ്ട് എന്ത് മനസ്സിലാക്കിയെന്ന് നമ്മൾ നമ്മൾ നമ്മുടെ സർക്കാരും മനസ്സിലാക്കണം. അതുപോലെ തന്നെയാണ് ഈ വനമേഖലകളിൽ അടുത്ത് താമസിക്കുന്ന അവിടേക്ക് എത്ര വന്യമൃഗങ്ങളാണ് ജനങ്ങളെ കൊന്നു തള്ളിയതെന്ന് നമുക്കറിയാം. അപ്പോൾ അവിടേക്ക് ഒരു വട്ടം നടക്കുന്ന സംഭവം പിന്നീട് അവിടെ നമ്മൾ എന്ത് നടന്നതെന്ന് നമ്മൾ ആദ്യം വിലയിരുത്തണം, പിന്നീട് എന്താണ് ചെയ്യേണ്ടുള്ളതെന്ന് വിലയിരുത്തണം. ഇതുപോലെ തന്നെ മലയോര മേഖലകളിലും ഇടുക്കിയും വയനാടും എന്ന് പറയുന്ന രണ്ട് ജില്ലകൾ, ഈ രണ്ട് ജില്ലകൾ എപ്പോഴും ദുരന്ത ഭൂമിയാണ്. എപ്പോഴും എന്താണ് ഈ പറഞ്ഞ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന ഒരു മേഖലയാണ് ഇടുക്കിയും വയനാടും. അതെപ്പോഴും ഞാൻ ഒരുപാട് തവണ കേട്ടിട്ടുള്ള ഒരു ഒരു കാര്യമാണ്. അപ്പം നമ്മൾ ഇതിൽ ഒരു ഒരു വട്ടം സംഭവിക്കുന്നൊരു കാര്യം പിന്നീട് അത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് എന്ത് നടപടിയാണ് ഉൾക്കൊള്ളേണ്ടത് എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇതിൽ എനിക്ക് പറയാനുള്ളത്, നമ്മളിപ്പം ഒരു പ്രദേശത്ത് ഇപ്പോൾ ഒരു ഉരുൾപൊട്ടിയ ഒരു പ്രദേശത്ത് ആ ഒരു പ്രദേശം ഇപ്പോൾ ഉരുൾപൊട്ടി, ഇപ്പോൾ ഇത് ഒരു മൂന്ന് ദിവസം നാല് ദിവസം അഞ്ച് ദിവസത്തിനകത്ത് വെച്ച് ഇതങ്ങ് അണയും, ഈ ഒരു വിഷയം അങ്ങ് അണയും. നമ്മളെ പ്രളയമൊക്കെ അണഞ്ഞ കണക്ക് ഈ ഒരു വിഷയം അങ്ങ് അണയും. അതിന് അഞ്ഞൂറ് പേര് മരിച്ചാലും ഈ ഒരു വിഷയം അങ്ങ് രമ്യമായിട്ടങ്ങ് അണയും. അപ്പോൾ ഈ അണയുമ്പോഴത്തേക്കിൽ പിന്നീട് ഇതിനെപ്പറ്റി ആരും ചോദ്യം ചെയ്യുന്നില്ല, ആരും പറയുന്നില്ല, ആരും കേൾക്കുന്നില്ല, അങ്ങനെ അങ്ങ് വിടും. പക്ഷേ പിന്നെയും അവിടെ ആളുകൾ വീണ്ടും താമസിക്കാൻ കയറും, അവിടെ വീട് വയ്ക്കും, പയ്യെ പയ്യെ കുടിലുകൾ വയ്ക്കും, വീണ്ടും ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഇതിൽ നമ്മൾ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ഇതിനെ നമുക്ക് എന്ത് വാക്കുകൾ കൊണ്ട് നമുക്ക് ഇതിനെ നികത്താൻ ഒക്കത്തില്ല. ഈ ഒരു വിഷമഘട്ടത്തിനെ നമുക്കൊരിക്കലും നികത്താൻ പറ്റില്ല. അപ്പോൾ ഇനി ആവർത്തിക്കാതിരിക്കൂ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി ആവർത്തിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയി താമസിക്കാതിരിക്കൂ, ഇതുപോലുള്ള എന്താണ് മേഖലകളിൽ താമസിക്കാതിരിക്കൂ എന്നുള്ളതാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. മുണ്ടക്കൈ എന്ന് പറയുന്ന ഈ മേഖലയിൽ മുപ്പതാം തീയതി രാത്രിയാണ് അവിടെ ഉരുൾപൊട്ടുന്നത്. പക്ഷേ ഇരുപത്തി ഒമ്പ ഒൻപതാം തീയതി മുണ്ടക്കൈ പ്രദേശത്ത് ഉള്ള പഞ്ചായത്ത് അംഗം ജനങ്ങളോട് തന്നെ അവിടെയുള്ള പ്രദേശത്ത് പഞ്ചായത്ത് എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ അദ്ദേഹത്തിൻ്റെ പരിധിയിലുള്ളവരോട് പറയുന്നുണ്ട്, ഇവിടെ ഇപ്പോൾ താമസിക്കുന്ന വലിയ നല്ല രീതി നല്ല രീതിയായിട്ട് തോന്നുന്നില്ല, എപ്പോൾ ഇവിടുന്ന് നമ്മൾ താമസം മാറി പോകുന്നതായിരിക്കും നല്ലതെന്ന് ജനങ്ങളോട് പറഞ്ഞപ്പോൾ, ആ ഒരു പഞ്ചായത്ത് അംഗം പറഞ്ഞപ്പോൾ ജനങ്ങളത് ഉൾക്കൊള്ളുന്നില്ല. ഒന്ന് ആലോചിച്ചു, അന്ന് അദ്ദേഹം പറഞ്ഞ വാക്കൊരു പത്ത് പേർ കേട്ടിരുന്നെങ്കിൽ ആ പത്ത് പേര് രക്ഷപ്പെട്ടേനെ. പക്ഷെ അദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ടില്ല, അദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ടില്ല. മുപ്പതാം തീയതിയാണ്, മുപ്പതാം തീയതി ഒന്ന് ഒന്ന് കാലിനാണ് ആദ്യം ഉരുൾപൊട്ടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ഒരു സംഭവം നടക്കുമ്പോഴത്തേക്കും അവിടെ നിന്ന് മാറിപ്പോവുക എന്നുള്ളതാണ്. പിന്നെയും അവിടെ പോയി താമസിക്കാതിരിക്കുക. നമ്മൾ കണ്ടോണ്ട് തീരദേശം പ്രദേശത്തു കൂടി നമ്മൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ എത്ര കുടുംബങ്ങളാണ് ജീവിക്കുന്നത് അനധികൃതമായിട്ട്, അനധികൃതമായിട്ടാണ് ജീവിക്കുന്നത്. അവർക്ക് ഭൂമിയായിട്ട് എഴുതി കൊടുത്തിട്ടുള്ളതൊന്നുമല്ല, പട്ടയം കൊടുത്തിട്ടുള്ളതൊന്നുമല്ല, അവർ അനധികൃതമായിട്ട് താമസിക്കുന്നതാണ്. അപ്പോൾ അവരെ ഒഴിപ്പിച്ച് മാറ്റിയിട്ട് അവിടെ വേറെ അവർ അങ്ങോട്ട് അടുപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മളൊരു ഭൂമി ഇപ്പോൾ ഒരു ഇതുപോലുള്ളൊരു എന്താണ് പ്രകൃതി ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിൻ്റെ നഷ്ടപരിഹാരങ്ങളും നാശനഷ്ടവും എല്ലാം വഹിക്കേണ്ടത് സർക്കാരാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വഴിയൊരുക്കാതെ അവരവിടുന്ന് ഒഴിപ്പിച്ച് വിടുകയല്ലേ ചെയ്യേണ്ടത്. ഏഹ് ഇപ്പോൾ ഈ വയനാട് ഇത് നടന്നു, നാളെ അടുത്ത ടീമുകൾ വന്ന് ഭരണത്തിൽ കയറാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ പല രാഷ്ട്രീയക്കാർ വന്നിട്ട് ഇന്ന് പറയും, നിങ്ങൾക്ക് ഞാൻ പട്ടയം എടുത്തു തരാം, അവിടുന്ന് കുറച്ച് സമയം മതി, എനിക്ക് വോട്ട് തന്നാൽ ഞാൻ ഒരു അഞ്ഞൂറ് വോട്ട് എനിക്ക് ഈ മേഖലയിൽ നിന്ന് തന്നാൽ ഞാൻ പട്ടയം ഒരുക്കി തരാം, നിങ്ങളെ ഓരോ ഭൂമിക്കും വെച്ച് തരാമെന്ന് പറഞ്ഞങ്ങ് താമസിപ്പിക്കും. ഇടുക്കിയിലൊക്കെ അതാണ് നടക്കുന്നത്, അതിലൊന്നും യാതൊരു സംശയവുമില്ല. അപ്പം അങ്ങനെയൊക്കെ സർ എന്താണ് എന്താണ് കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയക്കാരിങ്ങനെ വന്ന് പറഞ്ഞ് അവിടെ താമസിപ്പിച്ച് അടുത്ത ദുരന്തം വരുമ്പോൾ മരണപ്പെട്ട് എന്തൊരു സാഹചര്യമാണെന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങോട്ട് അടുപ്പിക്കുക ചെയ്തിരിക്കുക എന്നുള്ളതല്ലേ ചെയ്യേണ്ടത്. രണ്ടായിരത്തി പതിനെട്ടിലെ അങ്ങേയറ്റത്തെ ഏറ്റവും വലിയ ദുരന്തമായിരുന്നു അന്ന്. അതിൽ നമ്മൾ എന്ത് മനസ്സിലാക്കി എന്ത് മനസ്സിലാക്കി ഇത് എന്തൊരു എന്തൊരു അവസ്ഥയാണെന്ന് മനസ്സിലാക്കി നോക്കിയേ. നമ്മൾ വെറും ഒരു വല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് സത്യം പറഞ്ഞാൽ കടന്നു പോകുന്നത്. നമ്മുടെ സംസ്ഥാനം രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇങ്ങോട്ട് എത്ര ദുരന്തമാണ് ഏറ്റുവാങ്ങിയിട്ടുള്ളത് നിരന്തരമായിട്ട്. പണ്ടൊക്കെ ദുരന്തം നടക്കും, വല്ലപ്പോഴും ഒരു ഏതെങ്കിലും ഒരു വർഷം നടന്നാൽ പിന്നെ കുറേ വർഷത്തേക്ക് നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടിയില്ല. അത് എന്താണ് അത് സംഭവിച്ചു പോയി യാദൃശികമായിട്ടുള്ള ഒരു സംഭവമായിട്ടൊക്കെ നമുക്ക് കാണാൻ പോയിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനല്ല. ഇപ്പോൾ എന്താണെന്നറിയില്ല, അടുപ്പിച്ച് തന്നെയാണ് നമ്മുടെ സംസ്ഥാനത്തിലെ നിരവധി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്. അന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ഈ ദുരന്തം നടക്കുമ്പോഴത്തേക്കിന് പിണറായി സർക്കാർ ഒരു പദ്ധതി കണ്ട് കൊണ്ടുവന്നത് നവകേരള പദ്ധതി, അങ്ങനെ എന്തോ ഒരു പദ്ധതി കൊണ്ടുവന്നിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതുക്കിയൊരു കേരളത്തിനെ പണിയും എന്നുള്ളത്. എന്നിട്ട് എന്തായി എന്തായി എന്നിട്ട് അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അറിവ് ഉണ്ടോ? ഏഹ് എന്തായി നമ്മൾ പുതുക്കിയ കേരളം എവിടെ? എന്ത് എന്ത് മാറ്റമാണ് ഉണ്ടായത്? ആ പ്രകൃതി ദുര ആ ഒരു പ്രളയ സമയത്ത് ഉണ്ടായിട്ടുള്ള ആ ഒരു പാലം, ആ ഒരു അവിടെ പോയി പോയിട്ടുള്ള വീടുകൾ, അവിടെ അവിടെയൊക്കെ എന്തായി ഉണ്ടായി ഉണ്ടായത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്തുമാത്രം ദയനീയതയാണെന്ന് ആലോചിച്ച് നോക്കുക. എനിക്ക് ഇതൊക്കെ കാണുമ്പോഴേക്കും നമ്മൾ എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു എനിക്ക് കഴിയുന്ന രീതിയിൽ ഞാൻ ഈ വീഡിയോ എങ്കിലും ഞാൻ ചെയ്യുന്നത്. നമ്മളിത് കാണുന്ന ഒരു സർക്കാർ ജോലിക്കാരനെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹമെങ്കിലും ഒന്ന് മനസ്സിലാക്കുമല്ലോ, ശരിയാണ് പറയുന്നത് ശരിയാണ്, എന്ത് നമ്മളിതുകൊണ്ട് എന്ത് മനസ്സിലാക്കി, എന്ത് പാഠമാണ് പഠിച്ചത് എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമല്ലേ. നമ്മൾ ഈ ഈ മലയോര മേഖലകളിൽ താമസിക്കുന്നവരെ ഒഴിപ്പിക്കുക, പൂർണ്ണമായിട്ടും അവിടുന്ന് നിന്ന് ഒഴിപ്പിച്ച് അവിടേക്ക് പ്രവേശനമില്ല, അവിടത്തേക്ക് താമസിക്കാനുള്ള ഭൂമി അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇത് എല്ലാവരും ഉത്തരവാദികളാണ്, എല്ലാവരും ഉത്തരവാദികളാണ്. നമ്മുടെ സർക്കാർ, നമ്മുടെ സംവിധാനങ്ങൾ എല്ലാ ഉത്തരവാദികളാണ്. നമ്മൾ ഒരു ബിൽഡിംഗ് വെക്കാൻ വേണ്ടിയിട്ട് അനുമതി കൊടുക്കുന്നത് എന്താണ് അവിടെയുള്ള സർക്കാർ ഓഫീസുകളാണ്, കോർപ്പറേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ പഞ്ചായത്താണെങ്കിലും അങ്ങനെ ഓരോ രീതിയാണ്. എന്നിട്ട് അവർക്ക് അനുവാദം കൊടുത്തിട്ട് അവർ താമസിച്ച് പ്രകൃതി ദുരന്തം വരും. എന്തൊരു സാഹചര്യമാണ് നോക്കി. സംവിധാനങ്ങൾ മൊത്തം ഫ്ലോപ്പാണ്, സത്യം പറയല്ലേ, മൊത്തം ഫ്ലോപ്പാണ്. രണ്ടായിരത്തി പതിനെട്ടില് ഇവിടെ പ്രളയം ഉണ്ടായപ്പോൾ നമ്മുടെ കേരള സർക്കാർ കേന്ദ്ര സർക്കാരിനോട് എന്താണ് അപേക്ഷിച്ചതാണ്, പ്രളയ നിർമ്മാർജ്ജന പദ്ധതി എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് പരിഗണിക്കുക, കേരളത്തിനെ പരിഗണിക്കുക എന്നുള്ളത്, ആ പദ്ധതിയിലേക്ക് പരിഗണിക്കുക എന്നുള്ളത് കേന്ദ്രത്തോട് അപേക്ഷിച്ചതാണ്. അന്ന് നരേന്ദ്രമോദി സർക്കാർ അത് തള്ളിക്കളഞ്ഞു.
എന്താണ് നമ്മുടെ ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനത്തിന് ആ ഒരു പ്രളയ നിർമ്മാർജ്ജന പദ്ധതി അനുവദിച്ചതാണ്. പതിനായിരത്തി എത്ര പതിനായിരത്തി സംതിങ് കോടിയാണ് അതിനുവേണ്ടി ബീഹാർ ഗവൺമെൻറ്റിന് കേന്ദ്ര സർക്കാർ കൊടുത്തത്. ഈ ഒരു എന്താണ് പ്രളയ നിർമ്മാർജ്ജന പദ്ധതിക്കായിട്ട് നമ്മുടെ പിണറായി സർക്കാർ കൊടുത്തിട്ട് കേരളത്തിനെ അവഗണിക്കുകയാണ് ചെയ്തത് കേന്ദ്ര സർക്കാർ. അപ്പോൾ കേരളത്തിന് മാത്രമായിട്ട് ഒരു പദ്ധതികൾ കൊണ്ടുവന്ന് ഇത് ചെയ്യാനൊക്കില്ല. ഇപ്പോൾ ആ ഒരു മേഖലയിലെ ജനങ്ങളെ മൊത്തം മാറ്റി താമസിപ്പിച്ച് ആ ഒരു പ്രദേശത്തേക്ക് അനുമതി കൊടുക്കാതിരിക്കാൻ കേരളത്തിന് മാത്രം കൊണ്ട് അനു പറ്റില്ല. അതിന് ഫണ്ട് അനുവദിക്കേണ്ടത് കേന്ദ്രവും കൂടി തരേണ്ടുള്ള ഫണ്ടാണ്. അപ്പോൾ അവരോട് അത് പറഞ്ഞപ്പോൾ കേന്ദ്രം തള്ളുകയാണ്, അതൊന്നും നടക്കത്തില്ല എന്നാണ് പറഞ്ഞത്. രണ്ടു വട്ടം പ്രളയം നടന്നു, ഓക്കി, എന്തൊക്കെ വിഷയങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. എന്നിട്ട് കേന്ദ്രം അവരുടെ രീതിയിൽ ഭരിച്ചു പോകുന്നു, കേരളം ഒന്നും ചെയ്യാൻ പറ്റാതെ കൈ നീട്ടി നിൽക്കുന്നു. നമുക്ക് സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റുന്ന ഇതിൽ? എനിക്ക് അറിയാൻ വയ്യാനായിട്ട് ചോദിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിശദമായിട്ടുള്ളൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. എനിക്ക് ഈ ഒരു ദിവസം വല്ലാത്ത സങ്കടമാണ്. വല്ലാത്ത സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദൃശ്യങ്ങൾ കാണുമ്പോഴത്തേക്കില്ല നമ്മൾ പഴയ ഫോട്ടോയും പുതിയ ഫോട്ടോയും കാണുമ്പോഴത്തേക്ക് വല്ലാത്ത വിഷമമാണ്. എത്ര ജീവനുകളാണ് പൊലിഞ്ഞു പോയിട്ടുള്ളതെന്ന് ആലോചിക്കുക. പല പ്രതീക്ഷകളോട് പ്രതീക്ഷകളോടുകൂടി ഉറങ്ങിയ പലരും ഇപ്പോൾ ജീവനോടില്ല, അല്ലേ? ആരോട് പറയാൻ, ആര് കേൾക്കാൻ? അനുവദിക്കാതിരിക്കുക. ഇത് ഇതുപോലുള്ള മേഖലകളിലുള്ള താമസങ്ങൾ അത് അനുവദിക്കാതിരിക്കുക, അതാണ് ചെയ്യേണ്ടത്. നൂറ്റിയഞ്ച് ടണ്ണ് പാറയാണ് ഇനി അവിടുന്ന് മാറ്റേണ്ടുള്ളത്.